നാം ഇന്ത്യക്ക് പുറത്താണോ? കേരളം ഇന്ത്യക്ക് അപമാനം വരുത്തി വെക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? ഈ രാജ്യത്തിന് അഭിമാനം പകരുന്ന ഒരുപാട് നേട്ടങ്ങളുടെ ഉടമയല്ലേ ഈ സംസ്ഥാനം? കേന്ദ്ര ഗവൺമെന്റ് സഹായം വേണമെന്ന് ഞങ്ങൾ പറയും. സഹായം തരാത്ത സമീപനമാണ് സ്വീകരിക്കുന്നെങ്കിലും ഈ പറഞ്ഞ ടൗൺഷിപ്പും മറ്റ് പുനരധിവാസവും മറ്റെല്ലാ കാര്യങ്ങളും അതേപോലെ നടത്തിയിരിക്കും. കാരണം അത് ഞങ്ങൾ പറഞ്ഞതാണ്, പറയുന്നത് നടപ്പാക്കാനാണ് എൽ ഡി എഫ് സർക്കാർ നിലകൊള്ളുന്നത്.
മുഖ്യമന്ത്രി പത്തനംതിട്ട കോന്നിയിൽ പ്രസംഗിച്ച വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, കേന്ദ്രത്തിൻ്റെ സഹായമില്ലെങ്കിലും ചൂരൽമല ദുരന്തത്തിലുണ്ടായ അതിൻ്റെ പുനരധിവാസം ലോകം ശ്രദ്ധിക്കുന്ന രീതിയിൽ കേരളം പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ മാത്രമല്ല, കേന്ദ്രം നടത്തുന്ന പരിപാടികളെക്കുറിച്ചും അവർ നടത്തുന്ന അവഗണനയെക്കുറിച്ചും വ്യക്തമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പത്തനംതിട്ട കോന്നിയിൽ സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൻ്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സംസ്ഥാനത്തോട് ഹീനമായ മനോഭാവം വെച്ച് പുലർത്താൻ പാടുണ്ടോ? അതും എത്രമാത്രം മനുഷ്യത്വരഹിതമായി. ആലോചിച്ചു നോക്കൂ, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. ദുരന്തങ്ങൾ നമുക്ക് പല ഘട്ടങ്ങളിലായി ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. ആ ദുരന്തം രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം എല്ലാവരുടെയും മനസ്സിലുണ്ടാവുമല്ലോ. നമ്മുടെ നാടിനെ തകർത്തെറിഞ്ഞ ദുരന്തമായിരുന്നില്ലേ അത്? കേരളത്തെ സ്നേഹിക്കുന്നവരെല്ലാം വേദനിച്ചില്ലേ? എങ്ങനെ ഈ നാടിന് രക്ഷപ്പെടും എന്നല്ലേ ചിന്തിച്ചത്? നമുക്ക് സഹായം വേണമായിരുന്നു. ആ സഹായം തരാൻ ബാധ്യപ്പെട്ടവരാണ് കേന്ദ്ര ഗവൺമെന്റ്. ചില്ലി കാശ് തന്നില്ല. നമ്മളോട് വലിയ തോതിൽ മമതയുള്ള അനേകം രാജ്യങ്ങൾ ഓഫറുകൾ നൽകി, ഞങ്ങൾ സഹായിക്കാം, വേണ്ട, ഞങ്ങൾ സ്വീകരിക്കില്ല. ആരുടെ നിലപാട്? കേന്ദ്ര ഗവൺമെന്റ് നിലപാട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കുറച്ചു വർഷം പുറകിലേക്ക് പോകൂ, ഗുജറാത്തിൽ മുഖ്യമന്ത്രി നരേന്ദ്രമോദി. ആ കാലത്ത് അവിടെ ഒരു ദുരന്തമുണ്ടാകുന്നു, സഹായങ്ങൾ പല വഴിക്ക് വരുന്നു, എല്ലാം സ്വീകരിക്കുന്നു. ആര്? ഇതേ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗുജറാത്ത് ഗവൺമെന്റ്. അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയപ്പോ കേരളത്തിന്റെ പ്രശ്നം വന്നപ്പോ ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്നു. പഴയ അനുഭവം പോട്ടെ, അതിന്റെ മറ്റു കഥകളിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല. ഒരുപാട് അനുഭവം നമുക്ക്. ഇപ്പോ ചൂരൽമല മുണ്ടക്കൈ വലിയ ദുരന്തം, എല്ലാവരും നമ്മളോട് സഹതപിച്ചു. ഒരുപാട് പേർ അവിടെ എത്തി സഹതപിച്ചു. പ്രധാനമന്ത്രി തന്നെ അവിടെ വരികയുണ്ടായി. നല്ല ഇടപെടലായിരുന്നു. ആളുകളെല്ലാം കണ്ടു. ദുരന്തത്തിന്റെ ശരിയായ മുഖം അദ്ദേഹത്തിന് മനസ്സിലായി. പഴയ ദുരനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പൊതുവെ പ്രതീക്ഷിച്ചു ഇക്കാര്യത്തിൽ സഹായമുണ്ടാകുമെന്ന്. അദ്ദേഹത്തിന് വയനാട് വെച്ച് തന്നെ വയനാട് കളക്ടറേറ്റിൽ ഞങ്ങൾ യോഗം ചേർന്നപ്പോ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ആദ്യത്തെ നിവേദനം കൊടുത്തു. അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടി ഉചിതമായ മറുപടിയാണ്. സഹായിക്കും, എല്ലാ കാര്യങ്ങളും പരിശോധിക്കട്ടെ, ഇത് വിലയിരുത്തട്ടെ, കേന്ദ്ര സംഘം വരും, അതിനുശേഷം ആവശ്യമായ സഹായം ചെയ്യും. നല്ലത്, നല്ല പ്രതീക്ഷ കേരളത്തിനുണ്ടായി. മാസങ്ങൾ പിന്നിട്ടു, നമുക്ക് സഹായമില്ല. നമുക്ക് സഹായമില്ല എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ. ഈ ദുരന്തം കേരളത്തിൽ മാത്രമല്ലല്ലോ, പ്രകൃതിയുടെ ദുരന്തം പല സംസ്ഥാനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ടല്ലോ. ഹിമാചൽ പ്രദേശ്, സിക്കിം, ആസാം, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്ര, ഒരുപാട് സംസ്ഥാനങ്ങൾ. ഈ പട്ടികയിൽ കേരളത്തെ മാറ്റി നിർത്ത്, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളെയും എടുക്ക്. എല്ലാവർക്കും കേന്ദ്രത്തിന് സഹായമുണ്ട്. ആ സഹായം അത് സംസ്ഥാനങ്ങൾ കണക്ക് കൊടുത്തിട്ടല്ല കേട്ടോ. ദുരന്തമുണ്ടായതിന്റെ അടുത്ത ദിവസങ്ങളിൽ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തേ കേരളത്തിനുള്ള കുറവ്? എന്തിനാണ് കേരളത്തോട് ഇത്ര വലിയ പക? നാം ഇന്ത്യക്ക് പുറത്താണോ? കേരളം ഇന്ത്യക്ക് അപമാനം വരുത്തി വെക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? ഈ രാജ്യത്തിന് അഭിമാനം പകരുന്ന ഒരുപാട് നേട്ടങ്ങളുടെ ഉടമയല്ലേ ഈ സംസ്ഥാനം? എന്നിട്ടും എന്തേ ഈ തരത്തിലൊരു മനോഭാവം? അതാണ് പ്രശ്നം. അവിടെയാണ് നാം കാണേണ്ടത്. നമ്മളെ ഇത്തവണ ഒരു വ്യത്യാസം ഉണ്ടായി കേട്ടോ, കഴിഞ്ഞ തവണത്തെ പോലെയല്ല. കഴിഞ്ഞ കാലത്ത് കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തോടൊപ്പമായിരുന്നു ഫലത്തിൽ യു ഡി എഫ് നിന്നിരുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം, അതിനുശേഷമുള്ള അവസ്ഥ എല്ലാം കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ ഒരു ഘട്ടത്തിലും യു ഡി എഫ് തയ്യാറായിരുന്നില്ല. ഇത്തവണ വേറൊരു സ്ഥിതി ഉണ്ടായി. കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും ഒന്നിച്ച് കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉയർത്തി. പച്ച നുണ ആ എം പിമാരോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു, P D N A, post disaster needs assessment, അത് കൃത്യമായി നടത്തിയില്ല കേരളം. ശുദ്ധ നുണ. മറ്റ് സംസ്ഥാനങ്ങൾ മാതൃകയാക്കത്തക്ക രീതിയിൽ ആ പരിപാടി നടത്തിയവരാണ് നമ്മൾ. അത് കൃത്യസമയത്ത് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തതുമാണ്. ഇതാണ് നമ്മളോടുള്ള മനോഭാവം. നമുക്ക് നമ്മൾ എന്ത് തെറ്റ് ചെയ്തു? കേരളത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കേരളത്തിലെ ജനങ്ങളോടൊരു ശത്രുതാഭാവം. എന്തുകൊണ്ട്? നിങ്ങൾ ഞങ്ങളെ അംഗീകരിക്കുന്നില്ല, BJP യെ കേരളം അംഗീകരിക്കുന്നില്ല, അപ്പോ ഞങ്ങൾ ഇതൊക്കെ ചെയ്യും. ഇനി വേറൊരു ഭാഗം നോക്കൂ. ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ചിലത് BJP അധികാരത്തിലുള്ള സംസ്ഥാനമാണ്, ചിലയിടത്ത് BJP പ്രതിപക്ഷത്താണ്. പക്ഷെ ആ സംസ്ഥാനങ്ങളിലെല്ലാം എല്ലാവരും ഒന്നിച്ച് ഈ ആവശ്യം ഉയർത്തുകയാണ്. അവിടെ മറ്റു വ്യത്യാസങ്ങളില്ല. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ്. നമ്മുടെ കേരളത്തിലോ BJP യിൽ നിന്ന് ആരുടെ BJP യിൽ നിന്ന് എന്തെങ്കിലും ശബ്ദം ആരെങ്കിലും കേട്ടോ? കേരളത്തിന്റെ ആവശ്യങ്ങൾ അനുവദിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടോ? എന്തേ ഇവിടെ നിൽക്കുന്ന ഒരു പാർട്ടി ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോ ജനവിരുദ്ധമായ, നാടിന് വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്നത്? ഒരു കാര്യമേ പറയാനുള്ളൂ. ചിലർ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇനിയും കേന്ദ്ര ഗവൺമെന്റിനോട് പറയൂ? പറയാൻ എന്ത് ചെയ്യും? സംസ്ഥാന സർക്കാരല്ലേ, നമ്മളൊരു രാജ്യത്തിന്റെ ഭാഗമായ സംസ്ഥാനല്ലേ, നമ്മൾ ആരോടും യാചിക്കില്ലല്ലോ, നമുക്ക് അർഹതപ്പെട്ടത് ചോദിക്കുകയല്ലേ. നിങ്ങളത് തന്നില്ല എന്ന് വെച്ച് ഇനി മിണ്ടില്ല എന്ന് എടുക്കലാണോ? വീണ്ടും നമ്മൾ ചോദിക്കും, ഒരു സംശയമില്ല. പക്ഷേ അതോടൊപ്പം മറ്റൊരു കാര്യവും പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ തകർന്നടിഞ്ഞ കേരളം ഒരു ചില്ലിക്കാശ് കേന്ദ്ര ഗവൺമെന്റ് തന്നില്ല. ഞങ്ങളന്ന് പറഞ്ഞു, തലയിൽ കൈവച്ച് നിലവിളിച്ചിരിക്കേണ്ട സമയമല്ല ഇത്. കാരണം ഈ നാടിന് അതിജീവിച്ചേ പറ്റൂ. ആ അതിജീവനത്തിന് നാം ഒന്നിച്ചിറങ്ങണം. പിന്നെ എന്താ കണ്ടത്? രാജ്യവും ലോകവും അത്ഭുതാതരങ്ങളോടെ നമ്മളെ നോക്കിക്കണ്ടു. എങ്ങനെയാണ് ഈ രീതിയിൽ പുനരുദ്ധരിക്കാൻ, പുനർനിർമ്മിക്കാൻ കഴിഞ്ഞത് എന്നതാണ് ആശ്ചര്യത്തോടെ പലരും ചോദിച്ചത്. അത് നമുക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. നമ്മുടെ നാടിനും നമ്മുടെ ജനങ്ങൾക്കും ആ നാടും ജനങ്ങളും കാണിക്കുന്ന ഒരുമയും ഐക്യവും അതിന്റെ മുന്നിൽ ഒന്നും അസാധ്യമായിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരെ അന്തസ്സോടെ പുനരധിവസിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന ടൗൺഷിപ്പ് അവിടെ നിർമ്മിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് സഹായം വേണമെന്ന് ഞങ്ങൾ പറയും. സഹായം തരാത്ത സമീപനമാണ് സ്വീകരിക്കുന്നെങ്കിലും ഈ പറഞ്ഞ ടൗൺഷിപ്പും മറ്റ് പുനരധിവാസവും മറ്റെല്ലാ കാര്യങ്ങളും അതേപോലെ നടത്തിയിരിക്കും. കാരണം അത് ഞങ്ങൾ പറഞ്ഞതാണ്, പറയുന്നത് നടപ്പാക്കാനാണ് എൽ ഡി എഫ് സർക്കാർ നിലകൊള്ളുന്നത്.